വടക്കാഞ്ചേരി സെന്ററിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ വ്യാപാര സ്ഥാപനത്തിലേക്ക് ഇടിച്ചു കയറി. ഒരാൾക്ക് പരിക്കേറ്റു. ഇന്ന് വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. തൃശൂർ ഭാഗത്തു നിന്നും ഷൊർണൂർ ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന പിക്കപ്പ് വാനാണ് പ്രദേശത്തെ ആയുർവേദ കടയിലേക്ക് ഇടിച്ചു കയറി അപകടം വിതച്ചത്. പ്രദേശത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ, ഇരുചക്രവാഹനം എന്നിവയിലും പിക്കപ്പ് വാൻ ഇടിച്ചു കയറി. ഇരുചക്രവാഹനത്തിന് മുകളിൽ ഇരിക്കുകയായിരുന്ന അകമ്പാടം സ്വദേശി പ്രേമനാണ് പരിക്കേറ്റത്. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അവിടെ ഈ വണ്ടി.